ജില്ലയിൽ അധികൃതരുടെ മൗനാനുവാദത്തോടെ അനധികൃത കോറികൾ പെരുകുന്നുണ്ടെന്ന് ഹരിതഭൂമി പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ് പിരായിരി.
അനധികൃത കോറികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മാർച്ച് 4-ന് കലക്ടറേറ്റിന് മുമ്പിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുമെന്നും സെയ്ദ് മുഹമ്മദ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുതലമട പഞ്ചായത്തിൽ മാത്രം 30-ഓളം അനധികൃത കോറികളാണ് പ്രവർത്തിക്കുന്നത്. നിരോധിത മേഖലയായ ചുള്ളിയാർ ഡാം പരിസരത്തും കോറി പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ കൂട്ടുകെട്ടാണ് ഇവർക്ക് പിന്തുണ നൽകുന്നത്. കോറി ഉടമകൾക്കെതിരെയുള്ള പ്രതിഷേധം അടിച്ചമർത്താൻ ഗുണ്ടാസംഘം വ്യാപകമായി പ്രവർത്തിക്കുന്നുണ്ട്. തെളിവുകൾ സഹിതം പരാതി നൽകിയിട്ടും പരിഹാരമില്ലാത്തതിനാലാണ് നിരാഹാര സമരം ആരംഭിക്കുന്നത്. പേരിന് മാത്രം നടപടിയെടുത്ത് കോറിയുടമകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്നും സെയ്ദ് മുഹമ്മദ് പറഞ്ഞു.
വ്യാപകമായി 30-ൽ പരം അനധികൃത ക്വാറികൾ മാധ്യമങ്ങൾ തന്നെ, ഒട്ടനവധി മാധ്യമങ്ങൾ തന്നെ വളരെ ആധികാരികമായി അവിടെ ഇത്തരം ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ട്. വളരെയധികം പാരിസ്ഥിതിക ദുരന്തങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചുള്ളിയാർ ഡാമിന്റെ പരിസരത്ത്, അതായത് അതീവ സുരക്ഷിതമായ ചുള്ളിയാർ ഡാമിന്റെ പരിസരത്ത് ഒരു കാരണവശാലും മൈനിങ് പ്രവർത്തനം പാടില്ല. അതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് 30-ൽ പരം ക്വാറികൾ ആ പരിസരത്ത് പ്രവർത്തിക്കുന്നത്. അതിനെല്ലാവിധ രാഷ്ട്രീയ പ്രവർത്തകരുടെയും മറ്റ് ഇതും അംഗീകാരം അവർക്കുണ്ട്. ഏത് സമയത്തിനും ജീവ അപകടത്തിലാവുന്ന ഒരു ഗുണ്ടാ മാഫിയ സംഘം തന്നെ അവിടെ വ്യാപകമായി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ഫോടക വസ്തുക്കൾ തന്നെ അവിടെ ഉപയോഗിക്കണമെങ്കിൽ തന്നെ അതിന് പിന്നെ വളരെ എക്സ്പ്ലോസീവ് പിന്നെ ലൈസൻസും മറ്റു കാര്യങ്ങളും വേണം. അവിടെ അതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് നിരന്തരം ഈ ക്വാറികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
UTV news, Palakkad.